Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു ക്യാബേജ് പക്കോടയാണ്. നമുക്ക് ആദ്യം ഇതൊന്ന് അരിഞ്ഞെടുത്തോണ്ട് വരാം. അരിഞ്ഞു വെച്ച ക്യാബേജിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ജീരകം ചതച്ചത്, കോൺഫ്ലവർ, കടലമാവ്, അരിപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലവണ്ണം യോജിപ്പിക്കുക. യോജിപ്പിച്ച ശേഷം വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം തളിച്ച് കുഴച്ചെടുക്കാം. നമുക്കിതൊന്ന് കുഴച്ചുകൊണ്ട് വരാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് ഞാൻ മറന്നുപോയേ, സോറി. അതും കൂടി ഇട്ട് നല്ലവണ്ണം കുഴച്ചെടുക്കുക. അടുപ്പിൽ വെച്ചിട്ട് നമുക്കിനി സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ, വെളിച്ചെണ്ണ എന്ത് വേണേലും ആകാവേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇത് ഒഴിച്ചു കൊടുക്കുക. തിളച്ച ഓയിലിലോട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ക്യാബേജ് ഇട്ട് കൊടുക്കാം. കാബേജ് പക്കോട ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. കോരിയെടുത്ത് സെർവിങ് ഡിഷിലോട്ട് ഇടാം. കോരിയെടുത്ത ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് അതിൻ്റെ അകത്തോട്ട് രണ്ടുമൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതും കോരിയെടുക്കാമേ. രണ്ടുമൂന്ന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതും കോരിയെടുത്തിട്ട് ഒരു സെർവ്. അങ്ങനെ നമ്മുടെ ക്യാബേജ് പക്കോട റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, ടേസ്റ്റ് ചെയ്ത് നോക്കണേ.